പുല്ലൂറ്റ് പാലത്തിന്റെ സുരക്ഷിതത്വത്തെ ബാധിക്കുന്ന വിധത്തിൽ പുഴയിൽ നിന്നും മണൽ വാരുന്നത് അടിയന്തരമായി നിർത്തിവെപ്പിക്കുവാൻ വി.ആർ. സുനിൽകുമാർ എംഎൽഎ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. പാലത്തിന്റെ സമീപ പ്രദേശത്ത് നിന്ന് യന്ത്രങ്ങൾ ഉപയോഗിച്ച് മണൽ വാരുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് രാവിലെ സ്ഥലം സന്ദർശിച്ച എംഎൽഎ ഇക്കാര്യത്തിൽ അടിയന്തരമായി ഇടപെടുകയായിരുന്നു. ആറുവരിപ്പാത നിർമ്മാണത്തിന് പുല്ലൂറ്റുപുഴയിൽ നിന്നും മണലെടുക്കുവാൻ കമ്പനിക്ക് അനുമതി നൽകിയിട്ടുണ്ടെങ്കിലും ചുരുങ്ങിയത് 1 കിലോമീറ്റർ ദൂരെ നിന്ന് മാത്രമേ മണൽ എടുക്കാവൂ എന്ന് കമ്പനിയോട് ആവശ്യപ്പെട്ടിരുന്നതാണ്. കാലപ്പഴക്കം ചെന്ന പാലത്തിന്റെ സുരക്ഷിതത്വത്തെയും പരിസ്ഥിതിയെയും ബാധിക്കുന്ന സാഹചര്യത്തിലാണ് ഇക്കാര്യത്തിൽ താൽക്കാലികമായി മണൽ വാരൽ നിർത്തിവെക്കുവാൻ ആവശ്യപ്പെട്ടത്. ഇറിഗേഷൻ വകുപ്പിന്റെയും ഉദ്യോഗസ്ഥരുടെയും വിലക്കുകൾ ലംഘിച്ച് മണൽ ഊറ്റിയെടുത്ത സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്നും എംഎൽഎ പറഞ്ഞു. കൊടുങ്ങല്ലൂർ നഗരസഭ മുൻ ചെയർമാൻ കെ.ആർ. ജൈത്രൻ, ഡെപ്യൂട്ടി തഹസിൽദാർ ശ്യാമള, പി.ബി. ഗൈസ് എന്നിവരും എംഎൽഎയുടെ ഒപ്പം സ്ഥലം സന്ദർശിച്ചു.